അമ്മയുടെ അക്കൗണ്ടിൽ കള്ളനോട്ട് നിക്ഷേപിച്ച മകൻ പിടിയിലായി. ഒപ്പം ബന്ധുവും. പ്രതികളുടെ കൈവശം നിന്ന് അഞ്ഞൂറിന്റെയും നൂറിന്റെയും കള്ളനോട്ടുകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച കമ്പ്യൂട്ടർ, പ്രിന്റർ, മഷി എന്നിവയും നൂറ് രൂപയുടെ പ്രിന്റുകളും പോലീസ് പിടികൂടി. തിരുവനന്തപുരം ആര്യനാട് കീഴ്പ്പാലൂർ ഇന്ദിവട്ട വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള എസ് ബിനീഷ്, ബന്ധു പറണ്ടോട് മുള്ളൻകല്ല് വിജയഭവനിൽ നാൽപ്പത്തേഴുകാരനായ ജെ ജയൻ എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. എസ് ബി ഐ ബാങ്കിന് മുന്നിലെ സി ഡി എമ്മിലാണ് ബിനീഷിന്റെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് അഞ്ഞൂറ് രൂപയുടെ എട്ട് കള്ളനോട്ടുകൾ ബിനീഷും ജയനും ചേർന്ന് നിക്ഷേപിച്ചത്. ബാങ്ക് അധികൃതർ സി ഡി എം പരിശോധിച്ചപ്പോഴാണ് പ്രത്യേക അറയിൽ കള്ളനോട്ട് കണ്ടെത്തിയത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയും സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ പിടികൂടുകയുമായിരുന്നു. തുടർന്ന് നടത്തിയ റെയ്ഡിലാണ് ഇരുവരുടെയും വീടുകളിൽ നിന്ന് കമ്പ്യൂട്ടറും പ്രിന്ററും മഷിയും നൂറ് രൂപയുടെ പ്രിന്റുകളും കണ്ടെത്തിയത്. Malayalam television, Thiruvananthapuram.
Dubai gold and diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.